പിന്നെ പറഞ്ഞത് എനിക്ക് മലയാളം അറിയില്ല. ഞാൻ തൃശ്ശൂരിൽ വളർന്ന് പഠിച്ച ഒരാളാണ്. രാജ്യം മൊത്തം നാഷണൽ സർവീസ് ചെയ്ത ഒരു വ്യോമസേന പട്ടാളക്കാരൻ എയർ കമോഡോർ എം കെ ചന്ദ്രശേഖരന്റെ മകനാണ്. അപ്പൊ എനിക്ക് മുണ്ട് ഉടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് കുത്തി വെക്കാനും അറിയും, മലയാളം സമസ് മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും, ജനങ്ങളെ ജനങ്ങൾക്ക് വികസന സന്ദേശം മലയാളത്തിൽ പറയാനും അറിയും. അപ്പോൾ എന്നെ പഠിപ്പിക്കരുത്. ഞാനിവിടെ പഠിക്കാൻ കോൺഗ്രസ് നിന്നും സി പി എം നിന്നല്ല വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ജനങ്ങളെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാനും അതിനുവേണ്ടി അധികാരം പിടിച്ചില്ലെങ്കിൽ ഞാൻ പിൻ അങ്ങോട്ട് മടങ്ങിപ്പോയില്ല എന്നും ഞാൻ അന്ന് പറയുന്നു പറഞ്ഞു ഇന്നും പറയുന്നു.
അതെ, ഞാൻ അന്നും പറയുന്നു ഇന്നും പറയുന്നു, എനിക്ക് മുണ്ട് ഉടുക്കാനും അറിയാം മുണ്ട് കുത്താനും അറിയാം. എൻ്റെ പൊന്ന് രാജീവ് ജി, അന്നും പറഞ്ഞു ഇന്നും പറയുന്നു. പിന്നെ മുണ്ട് ഉടുക്കാനും അറിയാം മുണ്ട് മടക്കി കുത്താനും അറിയാം. ജി തൃശ്ശൂരിൽ തന്നെ ജനിച്ച് വളർന്ന് ഇവിടെ തന്നെ ജീവിച്ചിട്ട് പിന്നെ അമ്മായി അപ്പനെ പറ്റിച്ച് കാശുണ്ടാക്കാൻ പോയില്ലേ, ആ ഗ്യാപ്പിൽ മറന്നായിരിക്കും അത്. പിന്നെ ജി പറഞ്ഞ വികസനം, സോറി എന്ന് പറഞ്ഞ ഡെവലപ്മെന്റ്, അതിനെപ്പറ്റിയാണ് ജി പിന്നീട് പരാമർശിച്ചത്. ജി പ്രസംഗത്തിലൊക്കെ പ്രോംപ്റ്റ് ചെയ്യണതല്ലേ, കാര്യം പിന്നീട് പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ തോന്നരുതല്ലോ. ആ അപ്പൊ ആ ഡെവലപ്മെന്റ് ഈ നാട്ടിലുണ്ടാക്കാനാണ് ജി പിന്നെയും തിരിച്ചു വന്നത് അല്ലേ? എന്നാൽ ഞാൻ ജിയെയും ബാക്കി എല്ലാവരെയും കുറച്ചു നാൾ മുമ്പ് നടന്നൊരു സംഭവ വികാസത്തിലേക്ക് കൊണ്ടുപോവാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ. ജി ഇന്റലക്ച്വൽ ആയതുകൊണ്ട് ഇപ്പൊ ജയിക്കുമെന്ന് പറഞ്ഞ് കെട്ടിയിറക്കി അടപടലമായ ശേഷം ജി തന്നെ ഞാൻ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങുന്നു മിത്രങ്ങളെ എന്ന് പറഞ്ഞൊരു ട്വീറ്റ് ചെയ്ത ഓർമ്മയുണ്ടോ? ആ ട്വീറ്റ് ഏകദേശം ഒരു മണിക്കൂർ പൂർത്തിയാകാതെ ജി തന്നെ മുക്കി. പിന്നെ നമ്മളെല്ലാം കേൾക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി ജി ചുമതലയേൽക്കുന്നു എന്നാണ്. അതിനുവേണ്ടി ഉടുപ്പ് തച്ച് കാത്തിരുന്ന ഉള്ളി ജി, രാജേഷ് ജി, ശോഭ ജി എന്നീ ജികളെല്ലാം ത്രീ ജി ആയി. പക്ഷെ അന്നാണ് ജി ഇത്ര വൈകാരികമായിട്ട ട്വീറ്റ് എന്തുകൊണ്ട് മുക്കി എന്ന് കേരളത്തിലുള്ള ബാക്കിയുള്ളവർക്കൊക്കെ മനസ്സിലായത്. അങ്ങനെ ഒരു ഇലക്ഷൻ തോറ്റപ്പം മുണ്ട് കുത്തി, സോറി ജിയുടെ മലയാളമായി പോയി, മുണ്ട് മടക്കി കുത്തി ഓടിയ ജിയാണ് കേരളത്തെ വികസനത്തിന്റെ കൊടുമുടിയിൽ എത്തിക്കാൻ നിൽക്കുന്നത്. എന്നിട്ടൊരു തള്ളും, തോറ്റാലൊന്നും ഞാൻ തിരിച്ചു പോകൂലെന്ന്. എന്നിട്ട് പൊന്ന് ജി ആ കണ്ണീര് തുടച്ചിട്ടെങ്കിലും പറ. ബി ജെ പിയുടെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വരാനിരിക്കുന്ന ബി ജെ പി മുഖ്യമന്ത്രിക്ക് വരെ മുറി പണിഞ്ഞ് പൂജ നടത്തുന്നുണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്. മുണ്ടും കുത്തി അവിടെ പോയി ഇരിക്കാനുള്ള ചാൻസ് തരാം എന്നെങ്ങാനും മോദിജി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണോ ജിയുടെ ഈ ആറാട്ട്? എന്നാലും ഡബ് ചെയ്ത് തെലുങ്ക് പടമൊക്കെ കാണുമ്പോലെ ജിയുടെ പ്രസംഗം കേൾക്കാൻ നല്ലൊരു എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ട്. Very nice.